Aruvikkal Sri Sivasubramanyaswamy ക്ഷേത്രവും ക്ഷേത്രത്തിന് മുന്നിലെ പ്രകൃതി രമണീയമായ വെള്ളച്ചാട്ടവും സന്ദർശിക്കാൻ ആളുകളുടെ തിരക്ക് വർദ്ധിച്ചതോടെ ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കാൻ തീരുമാനം. മോൻസ് ജോസഫ് MLA-യും മൈനർ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥനും സ്ഥലം സന്ദർശിച്ച് തുടർ പ്രവർത്തനങ്ങൾ വിലയിരുത്തി.
ഓരോ ദിവസം പിന്നിടുമ്പോഴും കുറവിലങ്ങാട് പഞ്ചായത്തിലെ കളത്തൂർ അരുവിക്കൽ ശ്രീശിവ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവും ക്ഷേത്രത്തിനു മുന്നിലെ വെള്ളച്ചാട്ടവും സന്ദർശിക്കാൻ സന്ദർശകരുടെ തിരക്ക് ഏറുകയാണ്. ജില്ലയുടെ അകത്തും പുറമേ നിന്നുമുള്ള ധാരാളം സന്ദർശകർ ഇവിടെ എത്താറുണ്ട്. ഇതോടെ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കണമെന്ന ആവശ്യം ഭക്തജനങ്ങളുടെയും ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളുടെയും നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും ഭാഗത്തുനിന്നും ഉയർന്നു. സ്ഥലം MLA കൂടിയായ മോൻസ് ജോസഫിനെ ഇക്കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിന്റെ പവിത്രമായ ആചാര അനുഷ്ഠാനങ്ങളും പ്രകൃതി രമണീയതയും കാത്തുപരിപാലിച്ചുകൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുമെന്ന് മോൻസ് ജോസഫ് MLA പറഞ്ഞു.
പ്രകൃതിരമണീയമായ ഏറ്റവും എല്ലാവർക്കും ഹൃദ്യമായൊരു അനുഭവമാണ് അരുവിക്കൽ കളത്തൂരുള്ള കുറവിലങ്ങാട് പഞ്ചായത്തിലെ കളത്തൂരുള്ള അരുവിക്കൽ ക്ഷേത്രത്തിൽ ഇപ്പോൾ ഉള്ള വെള്ളച്ചാട്ടവും അതോടനുബന്ധിച്ചുള്ള കാര്യങ്ങളുമെല്ലാം ഒരുപാട് തീർത്ഥാടകരാണ് അവിടെ കടന്നു വരുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ പവിത്രമായ ആചാരാനുഷ്ഠാനങ്ങളും ആ ക്ഷേത്രത്തിൻ്റെ പവിത്രതയും നിലനിർത്തിക്കൊണ്ട് ക്ഷേത്രത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾക്കൊന്നും ദോഷം വരാതെ അല്ല അതെല്ലാം സംരക്ഷിച്ചു എങ്ങനെ അവിടുത്തെ നമുക്ക് ഈ വെള്ളച്ചാട്ടവും അല്ലെങ്കിൽ അവിടുത്തെ ഈ പ്രകൃതിരമണീയമായ സാധ്യതകളെ സംരക്ഷിക്കാം എന്ന ഒരു വിലയിരുത്തലാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ഏതായാലും ഇങ്ങനെ ഈ കാര്യം വന്നപ്പോൾ തന്നെ വളരെ കാര്യമായി MLA എന്നതിൽ ആ വിഷയത്തിൽ ഞാൻ ഇടപെട്ടു. ജനപ്രതിനിധികളെല്ലാവരും അതിൽ ആവശ്യം ഉന്നയിച്ചു. ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹികൾ വന്ന് ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തു. അതിനടിസ്ഥാനത്തിൽ മാധ്യമങ്ങളുടെ വലിയൊരു ശ്രദ്ധയുണ്ടായി. അങ്ങനെ അവിടെ ഇന്നലെ ഞങ്ങൾ സ്ഥലം സന്ദർശിച്ചു. അപ്പം അതിനടിസ്ഥാനത്തിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം ഞാൻ ആളുകളോട് ചോദിച്ചു, ഭക്തജനങ്ങളോടും ക്ഷേത്ര കമ്മിറ്റിയോടും ചോദിച്ചു എന്താണ്. അപ്പോൾ അവർ പറഞ്ഞത് ഈ പ്രകൃതിദത്തമായി ലഭിച്ചിരിക്കുന്ന ആ ക്ഷേത്ര സന്നിധിക്ക് അനുഗ്രഹപ്രദമാവുന്ന അവിടുത്തെ അത്തരം കാര്യങ്ങളൊന്നും മാറ്റം വരുത്താതിരിക്കുക, അതെല്ലാം സംരക്ഷിക്കുക, അത് സംരക്ഷിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനം. അപ്പോൾ തോടിൻ്റെ സംരക്ഷണം, തോടിനെ ഇടിഞ്ഞ് സൈഡെല്ലാം വളരെ മോശം. തോടിൻ്റെ ഇരുകരകളെ സംരക്ഷിച്ചുകൊണ്ട് തോടിൻ്റെ ഒരു തീര സംരക്ഷണം എന്ന നിലയിലുള്ള കാര്യങ്ങൾ ചെയ്യുക, ആൾക്ക് നടക്കാവുന്ന വിധത്തിലുള്ള ചെറിയ ചെറിയ അറേഞ്ച്മെൻറ്റ്സ് സൈഡിൽ കൊടുക്കുക. അതോടൊപ്പം തന്നെ വെള്ളച്ചാട്ടം ഭംഗിയായി നിലനിർത്തിക്കൊണ്ട് പോകാവുന്ന വിധത്തിൽ ഉള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ആ സൈഡിൽ ചെയ്യുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്നാൽ അതിന് തൊട്ടപ്പുറത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുകരകളെയും ആളുകൾക്ക് കടന്നു പോകാനായിട്ട് അവിടെ വേറെ മാർഗ്ഗമില്ല. ഇപ്പം എല്ലാവരും വെള്ളത്തിലൂടെ തന്നെ നീന്തിയാണ് അങ്ങോട്ട് കയറുന്നത്. അതിന് പകരം ഇരുകരകളെയും കണക്ട് ചെയ്തുകൊണ്ട് ചെറിയ ഫുട് ബ്രിഡ്ജ് കൂടെ അവിടെ പ്ലാൻ ചെയ്യാൻ കഴിയുമോ എന്ന് പരിശോധിക്കാൻ ഞാൻ ആവശ്യം നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പം മൈനർ ഇറിഗേഷന്റെ കുറുപ്പന്തറ ഓഫീസിലെ ഉദ്യോഗസ്ഥരും ആണ് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഇപ്പോൾ ഇടപെട്ടിട്ടുള്ളത്. അവരുടെ നേതൃത്വത്തിൽ ഒരു മിനി പ്രോജക്റ്റ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് പരിശോധിച്ച ശേഷം ആവശ്യമായ തീരുമാനം എടുക്കുന്നതാണ്. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ ഈ മിനി പ്രോജക്റ്റിന് രൂപം കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളോടും ജനപ്രതിനിധികളോടും ചർച്ച ചെയ്തുകൊണ്ട് ഒരു പ്രപ്പോസൽ ഗവൺമെന്റിലേക്ക് കൊണ്ടുവരുന്നതാണ്. സർക്കാരിന്റെ സഹകരണത്തോടെ നടത്താവുന്ന കാര്യങ്ങൾ പ്രത്യേകം പരിശോധിക്കും. MLA fund, MP fund തുടങ്ങിയ കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങൾ അങ്ങനെയും പ്രയോജനപ്പെടുത്തുന്നതാണ്. എന്തായാലും അവിടെ ഒരു സമഗ്രമായ ഒരു വികസന ലക്ഷ്യത്തോടെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ജനങ്ങളത് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി കൂടെ
തോടിന്റെ തീരങ്ങൾ സംരക്ഷിക്കുകയും സന്ദർശകർക്ക് വെള്ളച്ചാട്ടത്തിന് കുറുകെ കടന്നുപോകാൻ ഫുട് ബ്രിഡ്ജ് ഉൾപ്പെടെയുള്ള പദ്ധതിയുടെ നിർമ്മാണങ്ങളാണ് ആവിഷ്കരിക്കുന്നത്. മൈനർ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശവും നൽകി. ഒരു മാസം കൊണ്ട് മിനി പദ്ധതിക്ക് രൂപം നൽകുമെന്നും MLA പറഞ്ഞു. Ward member Alphonsa Joseph, Uzhavoor block panchayat member Kochurani Sebastian, Kerala Congress മണ്ഡലം പ്രസിഡന്റ് സനോജ്, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ ഷാജി, അഖിൽ, പ്രമോദ് എന്നിവരും MLAക്കൊപ്പം ഉണ്ടായിരുന്നു. കർക്കിടക വാവുബലിയായ ഓഗസ്റ്റ് 3-ന് ഇവിടെ ധാരാളം ആളുകൾ എത്തിച്ചേരുമെന്നാണ് കരുതുന്നത്. i4U news, Ettumanoor.